Spirit of Kerala two thousand twenty four YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ക്ഷേത്രം കഴിഞ്ഞ ഏഴ് വർഷക്കാലത്തെ ഈ പ്രദേശവാസികളുടെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ട നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ പ്രതിഷ്ഠ നടത്തി നൂറ്റി എഴുപത്തിയൊന്നാമത് ശിവരാത്രി മഹോത്സവം ആരംഭിക്കുന്ന ചെറിയഴീക്കൽ ശ്രീ കാശിവിശ്വനാഥക്ഷേത്രം ജീർണത ബാധിച്ചത് മൂലം ക്ഷേത്രം പുനർനിർമ്മിക്കണമെന്ന് രണ്ടായിരത്തി പതിനാറിൽ പ്രദേശവാസികൾ തീരുമാനിക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന ദേവപ്രശ്ന വിധിപ്രകാരം ക്ഷേത്രം പൂർണ്ണമായും കൃഷ്ണശിലയിൽ നിർമ്മിക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ ഏഴ് വർഷക്കാലത്തെ ഈ നാട്ടിലെ ജനങ്ങളുടെ ഐക്യത്തോടു കൂടിയുള്ള പ്ര പ്രവർത്തനത്തിൻ്റെ ഫലമായി ക്ഷേത്രത്തിൻ്റെ ഒരു ഘട്ടം കൃഷ്ണശിലയിൽ നിർമ്മിച്ച് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാകർമ്മം നടക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ദേശീയ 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 സർവേശ്വരി പൂജയും അതോടൊപ്പം തന്നെ ഇരുപത്തിയഞ്ചാം തീയതി വാരണാസി കാശി വിശ്വനാഥ ക്ഷേത്രം മുഖ്യമഹന്ത് ശ്രീകാന്ത് മിശ്ര ക്ഷേത്രം നാടിന് സമർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിൽ ആലേഖനം ചെയ്തിട്ടുള്ള ചിത്രങ്ങളാണ്. ഇന്ത്യയിലെ പ്രശസ്തമായ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗങ്ങളിലായി ആലേഖനം ചെയ്തിരിക്കുന്നത്. ഒരു മനുഷ്യജന്മത്തെ ഈ പന്ത്രണ്ട് ശിവലിംഗങ്ങൾ ദർശിക്കുക അസാധ്യമായിരിക്കെ ഈ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ ദർശിക്കാനും അതോടൊപ്പം തന്നെ ദർശന സായുജ്യം നേടാനും കഴിയും എന്നുള്ള പ്രത്യേക സവിശേഷതയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. കൂടാതെ തെക്ക് ഭാഗത്തായി ക്ഷേത്രത്തിൻ്റെ ഐ ക്ഷേത്ര ഐതിഹ്യങ്ങളും പടിഞ്ഞാറ് ഭാഗത്തായി ഈ ദശാവതാരങ്ങളും വടക്ക് ഭാഗത്തായി വർഷങ്ങളായി ഈ ആലപ്പാട്ടരയന്മാർ ചെങ്ങന്നൂരിൽ നടത്തുന്ന പരിശ സമർപ്പണവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ക്ഷേത്രത്തെ ക്ഷേത്രം നാടിന് സമർപ്പിക്കുന്നതിനോടൊപ്പം ഈ പ്രദേശവാസികളുടെ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായി പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ഇൻബോർഡ് വള്ളങ്ങളുടെ കൂട്ടായ്മ ക്ഷേത്രത്തിൽ ആറര കിലോ തങ്കത്താൽ നിർമ്മിക്കപ്പെട്ട സ്വർണ്ണ കൊടിമരത്തോടുകൂടിയാണ് ഈ ക്ഷേത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ക്ഷേത്രം ദർശിക്കാനും ക്ഷേത്രത്തിലെ അനേകം ഭക്തജനങ്ങൾ ഒരു ദിവസം ഒഴുകിയെത്തുന്നുണ്ട്. അവർക്ക് ആവശ്യമായ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഏർപ്പെടുത്താൻ കമ്മിറ്റി പ്രതിജ്ഞാബദ്ധമാണ്. അവർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിൽ നിതാന്ത ജാഗ്രതയോടുകൂടിയാണ് കമ്മിറ്റി അനവരതം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് മൈല കൊടുങ്ങല്ലൂർ ചോറ്റാനിക്കര ദേവി സദനത്തിൽ ഗണേശനാചാര്യയുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത് മുരുകേഷ് മൈലാടി. മൈലാടിയിലെ മുരുകേഷ് എന്ന ആളാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ മുഖ്യ സ്ഥപതി വേഴാപ്പറമ്പിൽ ചിത്രഭാനു നമ്പൂതിരിപ്പാടാണ്. ഇവരുടെ കൂട്ടായ പരിശ്രമവും ഈ പ്രദേശവാസികളുടെ കൂട്ടായ ഐക്യത്തോടും കൂടിയുള്ള പെരുമാറ്റവുമാണ് ഈ നിശ്ചിത സമയത്ത് ഈ ക്ഷേത്രം നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കൊറോണ പോലുള്ള മഹാമാരിയും സാമ്പത്തിക പ്രതിസന്ധിയും പല ഘട്ടങ്ങളിലും ക്ഷേത്രപ്പണി നിർത്തിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഈ മൈലാടിയിൽ നിന്നും വന്നെത്തി ഈ ഈ ക്ഷേത്രപ്പണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളുടെ കഠിനാധ്വാനവും അതോടൊപ്പം തന്നെയുള്ള പ്രവർത്തനങ്ങളും ഈ ക്ഷേത്രം നിശ്ചിത സമയത്ത് പൂർത്തീകരിക്കാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് സ്നേഹത്തിൻ്റെ ഭാഷയിൽ എല്ലാ അഭിവാദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ക്ഷേത്രം നാടിന് സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്.
നമസ്കാരം. ഞാൻ ഗണേശനാചാരി, ചോറ്റാനിക്കര സ്വദേശിയാണ്. ഞാനിവിടെ ഈ ക്ഷേത്രം പണിയാൻ എനിക്കൊരു അവസരം കിട്ടിയതിൽ സന്തോഷിക്കുന്നു. ഈ ചെറിയഴീക്കൽ ക്ഷേത്രം കൃഷ്ണശിലയിൽ കന്യാകുമാരിയിൽ നിന്നും ശില കൊണ്ടുവന്ന് തമിഴ്നാട്ടിലെ പണിക്കാരെ വെച്ച് ഈ ക്ഷേത്രം നല്ല രീതിയിൽ പണി ചെയ്ത് തീർക്കാൻ എനിക്ക് സാധിച്ചു. ഇവിടുത്തെ അരയവംശ പരിപാലന യോഗം നാട്ടുകാരും എല്ലാം കൂടെ ചേർന്ന് ഈ ക്ഷേത്രത്തിന് നല്ല രീതിയിൽ പിന്തുണ തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രം ഏഴ് വർഷക്കാലമായി നല്ല രീതിയിൽ പണി തീർത്തിട്ടുണ്ട്. വേഴപ്പറമ്പ് ചിത്രഭാനു തിരുമേനിയുടെ പ്ലാനും സ്കെച്ചും പ്ലാനും പ്രകാരമാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ഇതിവിടെ വന്നു കഴിഞ്ഞാൽ ജ്യോതിർലിംഗങ്ങൾ, പന്ത്രണ്ട് ക്ഷേത്രങ്ങളുടെ ജ്യോതിർലിംഗങ്ങൾ ഇവിടെ കല്ല് ശിലയിൽ തന്നെ കൊത്തിവെച്ചിട്ടുണ്ട്, കാണാൻ സാധിക്കും. ഒരു സൈഡിൽ ദശാവതാരം, ഒരു സൈഡിൽ അരയന്മാരുടെ കഥകളും ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ക്ഷേത്രം പണിയാൻ എനിക്കൊരു അവസരം കിട്ടിയത് വലിയ ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. നന്ദി, നമസ്കാരം.